കഴിഞ്ഞ രണ്ടര വർഷമായി ദേവികുളങ്ങര നെൽവിളാകം ക്ഷേത്രത്തിൽ വൃന്ദാവനം ബാലഗോകുലം നടത്തിവരുന്ന ഭഗവത്ഗീത ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനം നടന്നു. കളീക്കശ്ശേരി ക്ഷേത്രത്തിലെ പറയെത്തുന്ന ഈരിക്കൽ വയലിലാണ് പരിപാടി നടത്തിയത്.
ദേവികുളങ്ങര നെൽവിളാകം ക്ഷേത്രത്തിൽ വൃന്ദാവനം ബാലഗോകുലം കഴിഞ്ഞ രണ്ടര വർഷമായി നടത്തുന്ന ഭഗവത്ഗീത ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ കളീക്കശ്ശേരി ക്ഷേത്രത്തിലെ പറയെത്തുന്ന ഈരിക്കൽ വയലിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തിരുവാതിര, നൃത്തം, ഭജന എന്നിവയാണ് പ്രധാനമായും അവതരിപ്പിച്ചത്.
പൂക്കടമ്പേ പൊന്മലരമ്പേ, പൂക്കടമ്പേ പൊന്മലരമ്പുകൾ നീ തൊടുക്കുന്നേ.
മധുരവെണ്ണതൻ കുടമുടഞ്ഞിതാ,
മധുരമാകവേ മധുവണിഞ്ഞിതാ,
ഹൃദയമാകവേ പൂവണിഞ്ഞിതാ.
രാസകേളിയായേ.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ.
നിനക്കൊരു തേടി ഞാനും നീയും ഒന്നായടാ. കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.
അനന്യ, അതുല്യ, വേദ, ആദിത്യ, ശ്രീനിധി, ഭാഗ്യനിധി, അമർജ്വാല, ശ്രീപാർവതി, അതുല്യ, ഹരീഷ്, ഗീത, അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.